നമ്മളെ മല്ലു ഫാമിലിനെ ഇതിനു മുമ്പ് എടുത്തിട്ടൊന്ന് ഒന്ന് വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ വീട്ടിൽ ഫാമിലി ഉള്ള കാര്യം ഞങ്ങൾ ഈ പരിസരത്തുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇപ്പോൾ ഇതിനിടയിലാണ് ഞാൻ ആ ആ സമയത്ത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ പിന്നെ ഇതൊന്ന് പൊളിക്കാനുള്ള പരിപാടി എങ്ങനെയാണെന്ന് അറിയാ ആലോചിച്ച് നടക്കുമ്പോഴാണ് നിങ്ങളായിട്ടുള്ളൊരു ഇത് കണ്ടത് ഞാൻ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഫാമിലി ഓൻ്റെ ഫാമിലി ഓൻ്റെ ഭാര്യ വീട്ടിൽ തന്നെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഓട്ടോക്കാരനാണ്, അവൻ്റെ ഓട്ടോ സ്റ്റാൻഡിൽ ഓടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ സംഭവം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഞങ്ങളോട് വന്ന് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഉണ്ടായിട്ട് എന്താണ് നിങ്ങളൊന്നും അതിൽ ഇടപെടാത്തത്, ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന് ഒന്ന് എതിർത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ അതെങ്ങനെ എതിർക്കുക? കാരണം നമ്മളൊപ്പം നടന്ന് നടക്കണം നടന്നിരുന്ന ഒരു ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ അത് എതിർക്കാൻ നമുക്കൊരു നമ്മളവൻ്റെ മുഖം കാണണ്ടേ, അത് കരുതി.
നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഞാൻ അങ്ങനെ മ- മറ്റേ ഇന്നലെ വൈകുന്നേരത്ത് കുളിച്ചപ്പോൾ തല നനച്ചതുകൊണ്ട് ഇന്ന് രാവിലെ കുളിച്ചപ്പോൾ തല നനച്ചിട്ടില്ല. കുഴപ്പമുണ്ടോ? അല്ല, ഞാൻ എനിക്ക് എന്താ പറയുക, ഡെലിവറി കഴിഞ്ഞ എൻ്റെ ഹെയർ ലോസ് ഉണ്ട് ഗൈസ്. അപ്പം അങ്ങനെ ഹെയർ ലോസ് ഉള്ളപ്പോൾ നമ്മൾ ദിവസേന ഉം, മുടി നനയ്ക്കാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും നനയ്ക്കാറില്ല. ഞാൻ ജസ്റ്റ് നനഞ്ഞ തുടച്ച് തുടച്ചിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്നാ അടുത്ത കാര്യങ്ങൾക്ക് പോലെ പിന്നെ നമുക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ? ഉം, ഞാൻ സ്കിൻ കെയർക്ക് പോവാണ്. അതിന് മുന്നേ നമുക്ക് ആ പ്രോഡക്റ്റിനോട് പരിചയപ്പെടാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടിട്ട് ബാക്കി കണ്ടാലോ? യെസ്, അപ്പോൾ ഇത്
അതായത് വലിയൊരു ഇഷ്യൂ സംസാരിക്കാൻ പോവാട്ടോ. സ്വന്തം പെങ്ങള് സ്വന്തം ഏട്ടൻ്റെയും ചേച്ചിയുടെയും ഒരു വിഷയം വലിയ സീരിയസ് ആയി സംസാരിക്കാൻ പോകുന്നതിനിടയിൽ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം എന്ന് പറയുന്ന അതേ രീതിയിലാണ് ഇവിടെ മുപ്പത്തേഴ്. അതായത് ഇത് അവർക്ക് വെൽ പ്ലാൻഡ് ആണ്, ഇവരെല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു വെൽ പ്ലാൻ. ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഈ ചെയ്യുന്ന ഈ പ്രവൃത്തികളൊന്നും ശരിയായ കാര്യമല്ല. കാരണം വെച്ചാൽ അവിടുത്തെ നാട്ടുകാർക്കെല്ലാം ഇതിന്റെ സത്യം ഒരു സംശയം നിലനിൽക്കെ ഞാൻ ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇദ്ദേഹത്തിന്റെ വീട്ടിലുണ്ട്. പഴയ ഒരു റീച്ചും മറ്റു കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇവർ നെഗറ്റീവ് കമന്റ്സിലോട്ടും നെഗറ്റീവ് ആക്ടിവിറ്റിയിലോട്ടും പോയി. സ്വന്തം വാഹനത്തിന്റെ രണ്ടോ മൂന്നോ വാഹനം ഉണ്ടായിരുന്ന ഈ വ്യക്തിയുടെ എല്ലാ വാഹനത്തിന്റെയും ഇ എം ഐ അടക്കം തെറ്റിയിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. Mallu family Mallu family Mallu family ഈ ഇടയായിട്ട് ഈ ഇടയായിട്ട് ഒരുപാട് തവണ ഈ വാക്കും ഈ കണ്ടന്റും നമ്മളെ വീഡിയോസിൽ കയറി വന്നിട്ടുണ്ട്. ഈ മല്ലു ഫാമിലി സുജി എന്ന് പറഞ്ഞ വ്യക്തി ഒരു കർഷകന് നേരെ ഒരു വീഡിയോ ചെയ്തതിന് നമ്മളതിൻ്റെ ഒരു റിപ്ലൈ എന്ന രീതിയിൽ നമ്മൾ ആ ഒരു വീഡിയോ കർഷകന് പറയാനുള്ള ഒരു വീഡിയോ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലിടാം, അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ മല്ലു ഫാമിലിയുടെ ഒരു വിഷയം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഒരുപാട് റിയാക്ടേഴ്സ് അതിനെ റിയാക്ട് ചെയ്യുന്നത് കണ്ടു പലതരത്തിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ ഓരോരുത്തരുടെ ഹെഡിങ് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അപ്പോൾ സ്വന്തം ഭാര്യയെ ഈ വീട്ടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഇത്തരത്തിൽ വീഡിയോ ചെയ്ത് മറ്റുള്ളവരുടെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു അവസരം ഉണ്ടാക്കിയത് വളരെ വിഷമകരമായൊരു കാര്യമാണ്. അതായത് ടിക്ടോക്കൊക്കെ ഉള്ള ഉള്ള കാലം മുതലേ ഈ സുജി എന്ന് പറഞ്ഞ വ്യക്തിയും അതുപോലെ പൊന്നൂസ് എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ ഇദ്ദേഹത്തിന്റെ വിവാഹം മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ ടിക്ടോക്ക് ഉള്ള സമയം മുതലേ കണ്ട് വന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ വന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം, അതൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നതും പറയാൻ പോകുന്നതും. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സുജിൻ പൊന്നൂസിന്റെ വിവാഹ എന്താ പറയുക, അവര് തമ്മിൽ തെറ്റി പിരിയാൻ പോകുന്നു എന്ന അത്തരത്തിലൊക്കെയാണ് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പറയുന്നത്. അതിലൊരു വൈറൽ മീഡിയ എന്ന് പറഞ്ഞൊരു ഇതിനടിയിൽ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഈ ഒരു ഇവര് ഇവർക്കായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു മല്ലു ഫാമിലി വിലയ്ക്ക് വാങ്ങിയതാണ് തോന്നുന്നു, ഇവരുടെ ന്യൂസ് മാത്രമേ ഇവർ പ്രസിദ്ധീകരിക്കുന്നുള്ളൂ ഈയിടെയായിട്ട്. അപ്പോൾ അത്രയും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇവര് ഇവര് ചർച്ച ചെയ്യണമെങ്കിൽ എന്താണ് അതിന്റെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. അതായത് ഇതിൽ ഇവരുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോസിന് അടിയിലൊക്കെ കൂടുതൽ ആളുകളും അതായത് ഇത് കളിപ്പീരാണ്, ഇത് ഒറിജിനൽ അല്ല, സുജിൻ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ്, അത്തരത്തിലൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
പിന്നെ രണ്ട് വീഡിയോയിൽ പൊന്നൂസിനെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അത് തുടക്കത്തിൽ നിങ്ങൾ കണ്ടെന്ന് വന്നു, അവളെ സാധനം എടുത്തിട്ട് അവൾ പോയി, അത്രേ ഉള്ളൂ. പിന്നെ കുട്ടികളെ കാര്യം പറഞ്ഞ ആൾക്കാർ പതിനെട്ട് വയസ്സ് വരെ കുട്ടികളെ അമ്മടൊപ്പം നിർത്തണം എന്നാണ്. മറ്റേ അത് അച്ഛൻ്റെ അടുത്ത് നിയമം ഇല്ല. പക്ഷെ ഇപ്പൊ നമ്മളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിന് പോകുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ നമ്മളിപ്പോ നിങ്ങളെ കണ്ടായിരിക്കും വീഡിയോയിൽ, ആ വീഡിയോ അവർ എട്ട് മിനിറ്റോ പത്ത് മിനിറ്റോ വീഡിയോ ഉള്ളൂ, അതിന്റെ പുറത്തേക്കും കുട്ടികളിന്റെ ഒപ്പം തന്നെയാണ് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്.
അപ്പോൾ ആ ഒരു സംശയം നിലനിൽക്കെ ഞാൻ ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇദ്ദേഹത്തിന്റെ വീട്ടിലുണ്ട്. ഇദ്ദേഹം അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്ന്. മറ്റൊന്ന്, ഇദ്ദേഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് തുടങ്ങിയ ഒരു ലൈഫാണ്. അതിൽ നിന്നൊരു വ്ളോഗ വ്ളോഗറായ ഒരു മാറ്റം അത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടതാണ്, ഇദ്ദേഹത്തിന്റെ വീഡിയോസിലൂടെയൊക്കെ കണ്ടതാണ്. അതായത് ഒരുവിധം ആളുകളെല്ലാം അദ്ദേഹത്തിന്റെ ആ ഒരു പാവപ്പെട്ട ജീവിതശൈലിയും അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും അങ്ങനെയൊക്കെ അദ്ദേഹം അങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതും അത്തരത്തിലൊക്കെ നമ്മളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു അധപതനത്തിലേക്ക് പോകാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വയം അഹങ്കരിക്കാൻ പാടില്ല. നമ്മളെ കയ്യിൽ പൈ കുറച്ച് പൈസ വരുമ്പോൾ മറ്റുള്ളവനെ കാണാതെ പോകരുത്. അതിനൊക്കെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല ആപത്ഘട്ടങ്ങളും പ്രശ്നങ്ങളൊക്കെ വരും. അതിന് നമ്മൾ അയൽക്കാർ വേണ്ടി വരും, നാട്ടുകാർ വേണ്ടി വരും, അങ്ങനെ പല നമുക്ക് പല സഹായങ്ങളും നമുക്ക് കിട്ടേണ്ട ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും വരും. ഇപ്പോൾ പഴയ പോലെ, അതായത് ഇപ്പോൾ മെല്ലു ഫാമിലിയെ പോലെ ഈ ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന ഒരുപാട് പേരാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ളത്, ഒരുപാട് പേര്. അപ്പൊ ആളുകൾക്ക് ഇന്ന് ഒരുപാട് ചോയ്സ് ഉണ്ട്. ഏത് കാണണം ഏത് കാണണ്ട എന്ന് തീരുമാനിക്കാനുള്ള ചോയ്സ് ഇന്ന് ആളുകൾക്കുണ്ട്. ആ ഒരു ചോയ്സ് ആണ് ഇന്ന് മല്ലു ഫാമിലിയുടെ അധപതനത്തിലോട്ട് പോയത്. പഴയ ഒരു റീച്ചും മറ്റു കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇവർ നെഗറ്റീവ് കമന്റ്സിലോട്ടും നെഗറ്റീവ് ആക്ടിവിറ്റിയിലോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാക്കുക, അതായത് താൻ ഇപ്പോഴുള്ള തൻ്റെ ലൈഫ് അതുപോലെ നിലനിർത്താൻ വേണ്ടിയാണ് സുജിൻ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം വാഹനത്തിന്റെ രണ്ടോ മൂന്നോ വാഹനം ഉണ്ടായിരുന്ന ഈ വ്യക്തിയുടെ എല്ലാ വാഹനത്തിന്റെയും ഇ എം ഐ അടക്കം തെറ്റിയിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ.
ഇപ്പോൾ അദ്ദേഹം ഒരു വാടക വീട്ടിലാണ്, അദ്ദേഹത്തിന്റെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അദ്ദേഹം ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആ വാടക വീട് ഈ ഇടയായിട്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് മാറുകയുണ്ടായി. അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഈ കടം വാങ്ങിച്ചവർ, അതായത് ഈ ഇ എം ഐയുടെ ഭാഗമായിട്ട് ഒരുപാട് പേര് ആ വീട്ടിൽ ചെല്ലുകയും ഇത് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തുന്ന ഒരു അതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ആ വീട് മാറാനുണ്ടായ ഒരു കാരണം. അപ്പോൾ അത്തരത്തിലൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ വസ്തുതകൾ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇനി അവസാന ഒരു ശ്രമമാണ് ഇപ്പോൾ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവസാന ശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്വന്തം ഭാര്യയെ മറച്ച്, അതായത് ഭാര്യയും താനും തമ്മിലുള്ള ഒരു ഇഷ്യൂ എന്ന ലെവൽ ലെവൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കരകയറാൻ വേണ്ടി നോക്കുന്നത്. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. ഇത് എനിക്ക് സത്യം പറയാലോ, എനിക്ക് സുജിന്റെ രണ്ട് മക്കളെയും ഭയങ്കര ഇഷ്ടമാണ്. അതായത് കിടുബേബിനെയും ഭയങ്കര ഇഷ്ടമാണ്, ആ കുഞ്ഞുവാവിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ രണ്ട് പൊന്നു മക്കളുടെ ഭാവിയെ പോലും ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സുജിന്റെ പോക്ക്. അത് സുജിൻ തീർത്തും മനസ്സിലാക്കാതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന കുറച്ച് കോപ്രായത്തരങ്ങളായിട്ടാണ് എനിക്കിത് കാണാൻ സാധിക്കുന്നത്.
ശരിയാണ്, ലാസ്റ്റത്തെ പിടിവള്ളിയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഈ പരിസരത്തുള്ളവർക്ക് ഞങ്ങൾക്ക് ജീവിച്ചു പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നല്ല. എന്തായാലും വരുന്ന ആൾക്കാരൊക്കെ നമ്മൾ സ്റ്റാൻഡിലുള്ള ആൾക്കാർ, ഇപ്പോൾ നമ്മളെ ഓട്ടോറിക്ഷയിൽ കയറുന്ന ആൾക്കാരായാലും പോകുന്ന ആൾക്കാരായാലും നമ്മളോട് ചോദിക്കുന്നത് എന്താ പ്രശ്നം, എന്താ അവിടെ ഓളവിടെ കാണാറുണ്ടല്ലോ, പിന്നെ എന്താ ഇങ്ങനെ വീഡിയോ ഇടുന്നതെന്നൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്കതൊരു എന്തോ ഒരു മാതിരി. കാരണം എന്താ വെച്ചാൽ നമ്മൾ അതിലൊരു നുണയാവുമല്ലേ, അത് കരുതി നമുക്കറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നുണയാണ്. അപ്പം അങ്ങനെ ഒരു ഒരു പ്രശ്നം. പിന്നെ ഇതിൻ്റെ അടിത്തറ എന്തായാലും പുഴക്കണം വെച്ചിട്ട് നടക്കുന്നത് പുറത്തുള്ള ആളൊന്നല്ല, അവരെ ആൾക്കാർ തന്നെയാണ്. അവരെന്നോട് വിളിച്ചിട്ട് സംസാരിച്ചത്.
നാട്ടുകാർ പറയുന്നു, അയൽക്കാർ പറയുന്നു. എനിക്കിതിനു മുന്നേ പല ആളുകൾ ഇദ്ദേഹത്തെ കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞ് വോയിസ് അയച്ചിട്ടും അതുപോലെ വിളിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളൊരാളെ വേട്ടയാടി അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളത് ഒരിക്കലും ചെയ്യും ചെയ്യില്ല. കാരണം നമ്മളെ ഉദ്ദേശം അതല്ല. അദ്ദേഹം ചെയ്ത ഒരു തെറ്റിനെ അത് തിരുത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമേ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോസിൽ നമ്മൾ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത് അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കുന്നതൊക്കെ ഞാൻ ആ വീഡിയോയിൽ കണ്ടു. അപ്പൊ അദ്ദേഹം ചെയ്ത പ്രവർത്തികൾ അങ്ങനെ ആയതുകൊണ്ടാണ് അത് അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ ഇഷ്യൂ ഒരു പബ്ലിക് ആക്കുമ്പോൾ അത് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ കൈകാര്യം ചെയ്യുന്നുള്ള ഒരു വസ്തുത അദ്ദേഹം ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് അതൊരു വിഷയമല്ല, കല്ലി വല്ലി എന്നുള്ള ലെവലാണ് അദ്ദേഹം പോകുന്നത്. പക്ഷെ ഇതൊക്കെ വളർന്നു വരുന്ന രണ്ട് മക്കളെ ബാധിക്കുമെന്നുള്ള കാര്യം സുജിൻ മനസ്സിലാക്കണം. അത് വളരെയധികം അവരുടെ ലൈഫിൽ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ കുറച്ചും കൂടി നിങ്ങൾ നല്ല കണ്ടന്റുകൾ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെയുള്ള കണ്ടന്റുകളുമായിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഇപ്പോൾ പറഞ്ഞ ആളുകൾ തന്നെ അതെല്ലാം തിരിച്ച് നിങ്ങളുടെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ പറയുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഭാര്യയെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഈ ചെയ്യുന്ന ഈ പ്രവൃത്തികളൊന്നും ശരിയായ കാര്യമല്ല. കാരണം വെച്ചാൽ അവിടുത്തെ നാട്ടുകാർക്കെല്ലാം ഇതിന്റെ സത്യം അറിയാം. അവരെല്ലാവരും പ്രതികരിക്കാതിരിക്കുന്നത് താ ആ സ്വന്തം നാട്ടുകാരനെ ആയതുകൊണ്ട് മാത്രമാണ്. അത് എത്ര കാലം ആ ഒരു മറ ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് എപ്പോ വേണമെങ്കിലും ആ മറ മാറി ഈ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങാം.